വന്നു. മറ്റൊരു വീക്ഷണഗതി പൗരസ്ത്യവാദികളുടെയാണ്. പൗരസ്ത്യവാദികൾ എന്ന് പറയുന്നത് പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വ്യവസായവൽക്കരണത്തിൻ്റെ സന്ദർഭത്തിൽ അതിനോടുള്ള ഒരു വിപ്രതിപത്തി എല്ലാം കൊണ്ട് കിഴക്കിനോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുകയും കിഴക്കിൻ്റെ നാഗരികത, സംസ്കാരം, പാരമ്പര്യം, മതം, ദൈവഭാവന ഇതിനെയൊക്കെ വളരെ സവിശേഷമായ നിലയിൽ ആദർശവൽക്കരിക്കുകയും അതിനെക്കുറിച്ചെല്ലാം പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു കൂട്ടം പണ്ഡിതന്മാരെയാണ് നമ്മൾ പൗരസ്ത്യവാദികൾ എന്ന് വിളിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളുടെ പേര് നിങ്ങൾക്കൊരു പക്ഷേ പരിചയം ഉണ്ടാവും, മാക്സ് മുള്ളറാണ്. മാക്സ് മുള്ളർ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗത്തിൻ്റെ പ്രൊഫസറായിരുന്നു. വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നു. ഋഗ്വേദമൊക്കെ വിവർത്തനം ചെയ്ത ആളാണ്. സംസ്കൃതത്തോട് അപാരമായ സ്നേഹമുള്ള ഒരാളാണ്. സംസ്കൃതത്തോടുള്ള സ്നേഹം മൂത്ത് മൂത്ത് മൂപ്പര് സ്വന്തം പേര് തന്നെ സംസ്കൃതത്തിലാക്കിയ ഒരാളാണ്. മാക്സ് മുള്ളർ എന്നുള്ളതിന് പകരം മോക്ഷമൂലൻ എന്നാക്കിയ ആളാണ്. അങ്ങനെയൊക്കെ ഒരു കൗതുകമൊക്കെ ഉള്ള ഒരാളാണ്. ഈ നമുക്കൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ അതായിരിക്കും നല്ലത്. മോക്ഷമൂലൻ എന്ന പേരൊക്കെ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ ചരിത്രശൂന്യതയ്ക്കൊരഭാവം, ഈ ചരിത്രശൂന്യതയെ വിശദീകരിച്ചത് മറ്റൊരു നിലയിലാണ്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ ജനതയുടെ താല്പര്യം ഈ ഭൗതികമായ രാഷ്ട്രീയ പ്രക്രിയകളിലോ ഭരണാധികാരികളുടെ പതനാഭ്യുദയങ്ങളിലോ ഒന്നുമല്ല, മറിച്ച് ദൈനംദിന ജീവിതത്തിനൊക്കെ അപ്പുറം അതിഭൗതികമായ ശാശ്വതമായ മൂല്യങ്ങളിൽ അഭിര അഭിരമിച്ച മനസ്സാണ് ഇന്ത്യക്കാരുടേത്. അതുകൊണ്ട് അവർ ചരിത്രമെന്ന് പറയുന്ന ഈ ദൈനംദിന പ്രക്രിയയിൽ വലിയ താല്പര്യമൊന്നും ഇന്ത്യക്കാർക്കുണ്ടായിരുന്നില്ല. അവർ മറ്റൊരു വീക്ഷണത്തിലാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ചരിത്രശൂന്യത വന്നത് എന്നാണ് പൗരസ്ത്യവാദികൾ പൊതുവെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു കാഴ്ചപ്പാട്. ഏറിയും കുറഞ്ഞും അവർ ഇന്ത്യക്ക് മേൽ ചാർത്തിക്കൊടുത്ത ഒരു ആത്മീയ ഭാവനയുടെ തുടർച്ചയായിട്ടാണ് ഇതും. അവരാണ് പൗരസ്ത്യവാദികളാണ് ഇന്ത്യക്ക് മുകളിൽ വലിയൊരു സ്പിരിച്വൽ ബർഡൻ ഉണ്ടാക്കി കൊടുത്തത്. ഇന്ന് നമുക്ക് അഴിച്ചു കളയാൻ പറ്റിയിട്ടില്ലാത്ത മതപരവും ആത്മീയവുമായ ഒരു ഭൂതകാല ഭാവന ഇന്ത്യയിൽ പ്രബലമാകുന്നത് പൗരസ്ത്യവാദികളുടെ ഇടപെടൽ വഴിയാണ്. മാക്സ് മുള്ളറൊക്കെ അതിൽ വലിയ സംഭാവന ചെയ്ത ആളാണ്. മൂന്നാമതൊരു വിഭാഗം എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഭാഗമായി വികസിച്ചു വന്ന ഇന്ത്യയിലെ തദ്ദേശീയ ചരിത്രകാരന്മാരാണ്. ഈ തദ്ദേശീയ ചരിത്രകാരന്മാർ ഈ പ്രശ്നത്തെ വിശദീകരിക്കുന്നത് രണ്ട് കാഴ്ചപ്പാടുകളെ കൂട്ടിയിണക്കിയിട്ടാണ്. അതിൽ വളരെ കൗതുകമുള്ള ഒരു വിശദീകരണം ഉണ്ടായത് സുരേന്ദ്രനാഥ ബാനർജി എന്നു പേരായിട്ടുള്ള ഒരു ചരിത്ര പണ്ഡിതൻ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തവത്തിൽ ഇന്ത്യയിൽ ധാരാളം ചരിത്രഗ്രന്ഥങ്ങൾ ഭൂതകാലത്തുണ്ടായിരുന്നു. ചരിത്രബോധം വളരെ ആഴത്തിലുള്ള ഒരു ജനതയായിരുന്നു ഇന്ത്യക്കാരുടേത്. പക്ഷേ മധ്യകാലത്തെ ഇസ്ലാമിക ആക്രമണങ്ങളിൽ ഈ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്തത് എന്നാണ്.
ഇങ്ങനെ, അതായത് ഇന്ത്യക്ക് ചരിത്രമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഇന്ത്യയുടെ ചരിത്ര ശൂന്യത എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു അധിനിവേശത്തിൻ്റെ ഫലമാണ് എന്ന യുക്തിയാണ് ഈ ഞാനീ പറഞ്ഞ ചരിത്ര പണ്ഡിതന്മാരൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നത്. പ്രിയാനാഥ് മുഖോപാധ്യായ എന്ന് പറയുന്ന ചരിത്രകാരനും ഒക്കെ ഇത്തരം വീക്ഷണങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് കാണാൻ പറ്റും. വാസ്തവത്തിൽ അവിടെ നമ്മൾ കാണുന്നത് ഈ കോളനി ചരിത്രകാരന്മാർ രൂപപ്പെടുത്തിയ ഇന്ത്യയെക്കുറിച്ചുള്ള മതപരമായ ചില വീക്ഷണങ്ങളെയും പൗരസ്ത്യവാദികൾ ഇന്ത്യയുടെ ഭൂതകാലത്തിന് മുകളിൽ ചേർത്ത് വച്ച ഈ മതാത്മകവും ആത്മീയവുമായ പരിവേഷത്തെയും തമ്മിൽ കൂട്ടിയിണക്കിക്കൊണ്ട് അതിന് രണ്ടിനെയും സംയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭൂതകാലത്തെ മനസ്സിലാക്കാനും വിശദീകരിക്കാനുമാണ് ദേശീയവാദ ചരിത്രം പൊതുവെ ശ്രമിച്ചത്. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദേശീയവാദ ചരിത്രത്തിൻ്റെ വീക്ഷണഗതികളാണ് ഏറെയും കുറഞ്ഞ നമ്മുടെ സർവകലാശാലകളിൽ പഠിപ്പിക്കപ്പെട്ടത്, നമ്മുടെ ക്ലാസ് മുറികളിൽ വന്നത്, നമ്മുടെ ഭൂതകാല ധാരണയായി മിക്കവാറും മാറിത്തീർന്നതും. ഇപ്പോഴും അത് കാര്യമായി തിരുത്തപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇത് വളരെ കൂടുതൽ കൂടുതൽ വരികയാണ്. ഞാനിതിൻ്റെ മറ്റു ചില വിശദാംശങ്ങളിലേക്ക് കൂടി കടക്കാം. ഇപ്പം ഇന്ത്യയുടെ ആധുനിക ചരിത്രം ആദ്യം ആരംഭിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ആധുനിക അർത്ഥത്തിൽ ഇന്ത്യക്കാർ ചരിത്രം എഴുതാൻ തുടങ്ങുന്നത് ഒരു പൂർണ്ണ ഗ്രന്ഥമായിട്ട് കാണുന്നത് ബ്രിട്ടീഷ് ചരിത്രകാരനായിട്ടുള്ള ജെയിംസ് മില്ല് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം. കൊളോണിയൽ ചരിത്രരചന പതിനെട്ടാം നൂറ്റാണ്ട് അവസാനം മുതൽ തുടങ്ങുന്നുണ്ട്. കാരണം ഇന്ത്യയെ ഭരിക്കണമെങ്കിൽ ഇന്ത്യയെ അറിയണം എന്നത് ഒരു പ്രശ്നമായി തീർന്നു. അതുകൊണ്ട് ഇന്ത്യയെ മനസ്സിലാക്കാനുള്ള നാനാതരം പരിശ്രമങ്ങൾ കൊളോണിയൽ പണ്ഡിതന്മാർ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ഭൂതകാലത്തെ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ശ്രമങ്ങൾ രണ്ട് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ഇന്ത്യ എന്ന ഭൂപ്രദേശത്തിൻ്റെ പൊതുവായ ചരിത്രം എഴുതാൻ ശ്രമിക്കുക. മറ്റൊന്ന്, അലക്സാണ്ടർ ഡോവിനെ പോലുള്ള ആളുകൾ ഹിസ്റ്ററി ഓഫ് ഹിന്ദുസ്ഥാനൊക്കെ എഴുതുന്നത് പോലെ ഇതിൻ്റെ രാഷ്ട്രീയ ചരിത്രം പൊതുവെ എഴുതാൻ ശ്രമിക്കുക. മൂന്നാമതൊരു രീതി, ഗസറ്റിയറുകളും മറ്റും വഴി നമ്മുടെ വില്യം ലോഗനൊക്കെ മലബാർ മാനുവലിലൊക്കെ ചെയ്തതുപോലെ ഒരു പ്രദേശത്തിൻ്റെ സംസ്കാരവും ചരിത്രവും ഭൗതികമായ ഉപാധികളും ഉൽപ്പാദന വിശദാംശങ്ങളുമൊക്കെ സമാഹരിക്കുക. ഇങ്ങനെ പല രൂപത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ ഭൂതകാലത്തെ പഠിക്കാനും അത് നൽകുന്ന അറിവുകളെ തങ്ങളുടെ ഭരണനിർവഹണത്തിന് ഉപയോഗപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ നടത്തുന്നുണ്ട്.
ഈ ശ്രമങ്ങൾ പതിനെട്ടാം നൂറ്റാണ്ട് അവസാനം മുതൽ പ്രബലമാകുന്നു. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസോൾട്ടേഷനാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ജെയിംസ് മില്ലിൻ്റെ ഗ്രന്ഥം വഴി ഉണ്ടായത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ടെക്സ്റ്റാണ്. കാരണം ജെയിംസ് മില്ല് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ രൂപപ്പെടുത്തിയ ചില അടിസ്ഥാന ചരിത്രധാരണകൾ ഇന്നും യാതൊരു ഒലച്ചിലുമില്ലാതെ നമ്മുടെയൊക്കെ ഭൂതകാല ബോധമായി നിലനിൽക്കുന്നുണ്ട്. കൊല്ലം ഇരുന്നൂറായി, പക്ഷേ അതുണ്ടാക്കിയ വിഭാഗീയതകളോ അതുണ്ടാക്കിയ വിഭജനയുക്തിയോ കാര്യമായി തിരുത്തപ്പെട്ടിട്ടില്ല. എന്താണ് മില്ല് ചെയ്തത്? മില്ല് ഇന്ത്യയുടെ ഭൂതകാലത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചു. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെ അദ്ദേഹം ഹിന്ദു കാലഘട്ടം എന്ന് വിളിച്ചു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള കാലത്തെ മുസ്ലിം കാലഘട്ടം എന്ന് വിളിച്ചു. പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ വരെ ഉള്ള കാലത്തെ ബ്രിട്ടീഷ് കാലഘട്ടം എന്നും വിളിച്ചു. ഈ പേരിടൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കൗതുകം കാണാൻ പറ്റും. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളെയും മതം കൊണ്ട് നിർവചിക്കുമ്പോൾ അവസാന ഘട്ടത്തെ അദ്ദേഹം മതം കൊണ്ടല്ല, ഭരണാധി പ്രദേശം കൊണ്ടാണ്, ബ്രിട്ടീഷ് പീരീഡ് എന്നാണ്. അതിൻ്റെ ലളിതമായ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് അധിനിവേശം വരെ ഇന്ത്യക്കാരുടെ ലോകബോധത്തിൻ്റെ കേന്ദ്രം മതമാണ്. മതാതീതമെന്നോ മതനിരപേക്ഷമെന്നോ വിളിക്കാവുന്ന ഒരു ലോകബോധം ഇന്ത്യക്കാർക്ക് കൈവരുന്നത് ബ്രിട്ടീഷ് ആധിപത്യം വഴിയാണ്. അതുകൊണ്ട് from the eighteen century onwards it is British period. അതുവരെ ഹിന്ദു പീരീഡാണ്, മുസ്ലിം പീരീഡാണ്. മതാധികാരിയുടെ ഭരണാധികാരികളുടെ മതത്തെ മുൻനിർത്തിയാണ് ചരിത്രഘട്ടത്തിന് പേരിടുന്നതെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ട് മുതലുള്ള കാലത്തെ വിളിക്കേണ്ടത് ക്രിസ്ത്യൻ പീരീഡ് എന്നാണ്. കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഭരിക്കുന്നല്ലോ. അങ്ങനെ ഒരു പുസ്തകമുണ്ട് കേട്ടോ. ഈ ബി ഡി ബസു എന്ന് പേരായ ഒരു ചരിത്രകാരൻ പതിനെട്ടാം നൂറ്റാണ്ട് മുതലുള്ള ഇന്ത്യയെക്കുറിച്ച് എഴുതിയ ഒരു ചരിത്രത്തിൽ ചരിത്രഗ്രന്ഥത്തിന് കൊടുത്ത പേര് the rise of Christian power in India എന്ന ഒരു പേരിട്ടിട്ട് ഇതിനെ വെല്ലുവിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലിച്ചില്ല. എന്താണ് ഈ പേരിടലിൻ്റെ പ്രശ്നം? ഇത് വെറുതെ ഒരു പേരിടലിൻ്റെ പ്രശ്നമല്ല. പ്രാചീന ഇന്ത്യ എന്ന് പറയുന്നത് ഹൈന്ദവമാണ് പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ. ഡൽഹി സുൽത്താനേറ്റിൻ്റെ കാലം മുതൽ ബ്രിട്ടീഷ് ആഗമനം വരെയുള്ള കാലം ഇസ്ലാമികമാണ്. അതിനുശേഷമുള്ളത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കൊളോണിയൽ ഭരണത്തിൻ്റെതാണ്. ഈ ഒരു വിഭജനയുക്തി ഉണ്ടായി. ഇന്ന് നിങ്ങൾ നോക്കിയാൽ ഒരുപക്ഷെ ഹിന്ദു പീരീഡ് മുസ്ലിം പീരീഡ് എന്നുള്ള പേര് മാറിയിട്ടുണ്ടാവും. പകരം ഏൻഷ്യൻ്റ് ഇന്ത്യ, മിഡീവൽ ഇന്ത്യ എന്നൊക്കെയുള്ള പേരുകൾ വന്നിട്ടുണ്ടാവുന്നല്ലാതെ ഈ അടിസ്ഥാന ചട്ടക്കൂടിന് യാതൊരു മാറ്റവുമില്ല. നോക്കൂ, ഹിന്ദു പീരീഡ് എന്ന് വിളിക്കുന്ന കാലത്ത്, വിളിക്കപ്പെട്ട കാലത്ത് വാസ്തവത്തിൽ എന്താണ് ഈ രാജ്യത്തിൻ്റെ സ്ഥിതി? ഇപ്പോൾ എ ഡി ബി സി ആറാം ശതകത്തിലാണ് ബുദ്ധമതം വന്നത്. അത് എ ഡി നാല് അഞ്ച് നൂറ്റാണ്ടുകൾ വരെ ഏതാണ്ട് ഒരു ആയിരം കൊല്ലക്കാലത്തോളം ഇന്ത്യയിൽ അതിപ്രബലമായ മതമായിട്ട് നിലനിൽക്കുകയും ചെയ്തു.
ഹിന്ദു മതം എന്ന ഒരു മതം എപ്പോഴാണ് രംഗത്തെത്തുന്നത്? അഥവാ ഹിന്ദു എന്ന വാക്ക് മതപരമായ സൂചനകളോടെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? ലളിതമായിട്ട് പറഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഹിന്ദു എന്നുള്ള വാക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഹിന്ദു എന്നുള്ള വാക്ക് വ്യവഹാ വ്യവഹാരത്തിൽ ശക്തിപ്പെടുന്നത് തന്നെ എ ഡി അഞ്ച് ആറ് നൂറ്റാണ്ടൊക്കെയായി. റോമില ഥാപ്പർ വളരെ കൗതുകമുള്ളൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിന്ദു ചക്രവർത്തിയായിരുന്ന ച വിക്രമാദിത്യനോട്, ഗുപ്തരാജാവായ വിക്രമാദിത്യൻ, സമുദ്രഗുപ്ത വിക്രമാദിത്യൻ, വിക്രമാദിത്യനോട് അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ചെന്നിട്ട് നിങ്ങളൊരു ഹിന്ദുവാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ വിക്രമാദിത്യന് ഈ ചോദ്യം തന്നെ മനസ്സിലാവുമായിരുന്നില്ല എന്ന് ഥാപ്പർ പറയുന്നുണ്ട്. കാരണം ആ കാലത്ത് ഹിന്ദു എന്നുള്ള വാക്ക് പ്രചാരത്തിൽ എത്തിയിട്ടില്ല. അത് ഇൻഡസ് ജനതയെ സൂചിപ്പിക്കുന്ന ഇൻഡസ് എന്ന വാക്കിൽ നിന്ന് സിന്ധു എന്ന വാക്കിൽ നിന്ന് അതിൻ്റെ ഉച്ചാരണ ഭേദം വഴി ഉണ്ടായി ഒരു ഭൂപ്രദേശത്തെ കുറിക്കുന്ന വാക്കായിട്ട് ദീർഘകാലം നിലനിന്ന് പിന്നെ എത്രയോ പരിണാമങ്ങൾക്ക് ശേഷമാണ് മതപരമായ ധ്വനികളിലേക്ക് വന്നത്. മതപരമായി അത് ഉറച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ ജനസംഖ്യാ കണക്കെടുപ്പ് ആരംഭിച്ചതോടെ ഇന്ത്യയിലെ ജനസംഖ്യയെ മതാടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്താനുള്ള ബ്രിട്ടീഷ് സെൻസസ് റിപ്പോർട്ടുകളിലെ ശ്രമമാണ് മുസ്ലിം, അതുപോലെ സോറി ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, പാഴ്സികൾ, സിഖുകാർ തുടങ്ങിയ വിഭാഗങ്ങളെപ്പോലെ ഇന്ത്യയിലെ മറ്റൊരു വിഭാഗമാണ് ഹിന്ദുക്കൾ. അതിൻ്റെ മാനദണ്ഡം രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ അന്ന് വലിയ തർക്കമുണ്ടായതാണ്. കാരണം ആരാണ് ഹിന്ദു എന്ന് ഖണ്ഡിതമായി പറയുക ഒട്ടും എളുപ്പമായിരുന്നില്ല. ഏത് പാരമ്പര്യത്തിൽ, ഏത് വിശ്വാസത്തിൽ, ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലാണ് നിങ്ങൾ ഹിന്ദു ആവുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത്രയും വൈവിധ്യങ്ങളുണ്ട്. നാരായണഗുരു അതുകൊണ്ടാണ് ഒരിക്കൽ സി വി കുഞ്ഞിരാമനുമായുള്ള സംഭാഷണത്തിൽ പറയുന്നത് ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് ഗുരു പറയുന്നത് വലിയ ചരിത്രപരമായൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സെൻസസ് റിപ്പോർട്ടുകളോടെ ഹിന്ദു എന്നതൊരു മതപരമായ രാഷ്ട്രീയ സംജ്ഞ കൂടിയായിട്ട് മാറിത്തീരുകയും അത് വ്യവഹാരത്തിൽ പുതിയൊരു മണ്ഡലത്തിലേക്ക് കയറുകയും ചെയ്തു. പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള ഇന്ത്യയുടെ സ്ഥിതി എന്താണ്? വൈദിക ബ്രാഹ്മണ മതം, അതാണ് പിന്നീട് ഹിന്ദു മതത്തിൻ്റെ പരിവേഷം ആർജിച്ചു വന്നത്. ഇന്ന് ഹിന്ദുക്കളെന്ന് വിളിക്കുന്ന എല്ലാവരുടെയും ഭൂതകാലവും പാരമ്പര്യവും വൈദികമല്ല, ബ്രാഹ്മണികവുമല്ല. എത്രയോ വൈദികേതരമായ തദ്ദേശീയമായ ആരാധനകളും ക്രമങ്ങളുമൊക്കെ കൂടി കലർന്നിട്ടാണ് ഇന്ന് ഹിന്ദു എന്ന സങ്കല്പം നിലനിൽക്കുന്നത്. അത് വൈദികമൊന്നുമല്ല. പക്ഷേ ഹിന്ദു മതത്തിൻ്റെ അഭിജാത മുഖമായി ഇന്ന് നിലനിൽക്കുന്നത് വൈദിക ബ്രാഹ്മണ മതമാണ്. ഈ വൈദിക ബ്രാഹ്മണ മതം വേദങ്ങളുടെ കാലം മുതൽ ഏതാണ്ട് ബി സി രണ്ടായിരം മുതൽ തന്നെ, അല്ലെങ്കിൽ അതിന് തൊട്ട് പിന്നാലെ ഋഗ്വേദത്തെ ബി സി ആയിരത്തഞ്ഞൂറെന്ന് പൊതുവേ കണക്കാക്കുന്നു. അത് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ബുദ്ധമതം വരെ വളരെ പ്രബലമായ ഒരു ശക്തിയായി യജ്ഞയാഗ പാരമ്പര്യങ്ങളിലും വർണ്ണധർമ്മങ്ങളിലും ജാതിബന്ധങ്ങളിലുമൊക്കെ അധിഷ്ഠിതമായ വൈദിക മതം നിലനിൽക്കുന്നു. ഈ വൈദിക മതത്തെ വെല്ലുവിളിച്ചിട്ടാണ് ബുദ്ധജൈന മതങ്ങൾ ഉയരുന്നത്. ബി സി ആറാം ശതകം മുതൽ എ ഡി നാല് അഞ്ച് നൂറ്റാണ്ടുകൾ വരെ ഇന്ത്യയിലെ അതിപ്രബലമായ സ്വാധീനം ബുദ്ധമതമാണ്.
അതുകൊണ്ട് ഭൂതകാലത്തെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ശ്രമിച്ചാൽ നിശ്ചയമായും ക്രിസ്തുവിന് മുമ്പ് അഞ്ചാം നൂറ്റാണ്ട് മുതലെങ്കിലും ഒരായിരം കൊല്ലക്കാലത്തെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക ബൗദ്ധഘട്ടം എന്നാണ്. ബൗദ്ധഘട്ടമാണ്. കാരണം ബ്രാഹ്മണ മതത്തെ ഏതാണ്ട് വലിയ തോതിൽ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് വരെ കടന്നു കയറിയ ഒരു ബദൽ മതപാരമ്പര്യവും സംസ്കാര പാരമ്പര്യവുമായിരുന്നു ബുദ്ധമതത്തിൻ്റേത്. അതിപ്പോൾ നമ്മുടെയൊക്കെ തന്നെ വീട്ടുമുറ്റങ്ങളിലും ചുറ്റുവട്ടങ്ങളിലും ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ എത്രയോ അടയാളങ്ങൾ കാണാം. വാസ്തവത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷ പ്രവർത്തനങ്ങൾക്ക് സംഭവിച്ച ഒരു വലിയ പരാധീനത ബ്രാഹ്മണ്യത്തിനെതിരായ ഒരു സാംസ്കാരിക ബദൽ എന്ന നിലയ്ക്ക് ബുദ്ധമതത്തിൻ്റെ ഈ വലിയ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വേണ്ടത്ര ജാഗ്രതയില്ലാതെ പോയി. അംബേദ്കർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ബുദ്ധമതത്തെ ആ നിലയിലൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൊതുവിൽ അത് ഒരു മാർജിനലായ ഒരു ധാരയായിട്ട് ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഈ ആയിരം കൊല്ലക്കാലത്തോളം ഇന്ത്യയിലെ എല്ലാ തലങ്ങളിലും ബുദ്ധമതത്തിന് വമ്പിച്ച സ്വാധീനം ഉണ്ടായി. പക്ഷെ പിന്നീട് ഗുപ്ത സാമ്രാജ്യം ശക്തിപ്പെടുകയും ഹിന്ദുത്വത്തിൻ്റെ അല്ലെങ്കിൽ ബ്രാഹ്മണാധികാരത്തിൻ്റെ പുതിയ പുനഃസംഘാടനം വരികയും ചെയ്തതോടെ എ ഡി അഞ്ചാം ശതകത്തിന് ശേഷം ബുദ്ധമതത്തിൻ്റെ സ്വാധീന ശക്തി പടിപടിയായി ദുർബലമായി. ഹിന്ദുത്വം ബ്രാഹ്മണ മതം പുനഃസംഘടിക്കപ്പെടുകയും അത് പതിയെ പതിയെ ഹൈന്ദവമായ പൊതുപാരമ്പര്യമായിട്ട് രൂപാന്തരപ്പെടുകയുമാണ് ചെയ്തത്. ഞാനിത് ഇത്രയും പറയാൻ കാരണം എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ ഹിന്ദു പീരീഡ് എന്ന് വിളിക്കുന്നത് ആ വാക്കിൻ്റെ ഉത്ഭവ ചരിത്രമോ ആ സമൂഹത്തിൻ്റെ സ്വഭാവമോ മുൻനിർത്തി പരിശോധിച്ചാൽ ഒരു നിലയ്ക്കും നിൽക്കില്ല. ബുദ്ധജൈന മതങ്ങളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, എത്രയോ പാരമ്പര്യങ്ങൾ വന്നു ചേർന്നു ഇവിടെ. ഈ കാലത്താണ് ഈ വൈദിക പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ വാസ്തവത്തിൽ ആര്യന്മാരുടെ കുടിയേറ്റത്തിലൂടെ രൂപപ്പെട്ടതാണ് എന്ന കാര്യം നമുക്കിപ്പോൾ വ്യക്തമായിട്ടറിയാം. ടോണി ജോസഫിൻ്റെ പുസ്തകവും ജനിതക പഠനങ്ങളുമൊക്കെ ആര്യന്മാരുടെ കുടിയേറ്റം എന്നതിനെ തർക്കരഹിതമായി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആര്യന്മാർ സ്ഥാപിച്ച ഈ ആര്യവംശ സങ്കല്പം, അത് വംശമൊന്നുമല്ല, ഒരു ജനസമൂഹം, ഒരു ഭാഷാ സമൂഹം. ആ കുടിയേറ്റ സമൂഹം രൂപപ്പെടുത്തിയ വൈദിക മതവും അതിൻ്റെ ജീവിതക്രമങ്ങളും നിലനിൽക്കെ തന്നെ എത്രയോ പാരമ്പര്യങ്ങൾ വന്നു. ശാകന്മാർ, കുശാനന്മാർ, ഇൻഡോ പാർത്തിയന്മാർ, ബാക്ട്രിയൻ ഗ്രീസുകാർ, പിന്നാലെ അറബികൾ വരുന്നു, ചൈനക്കാർ വരുന്നു. എന്തെല്ലാം പാരമ്പര്യങ്ങൾ വന്ന് ഇന്ത്യയുടെ സംസ്കാരത്തിൽ കൂടിക്കലർന്ന് കൂടിക്കലർന്നാണ് നമ്മുടെ സംസ്കൃതി വികസിച്ചു വന്നത്. ഇങ്ങനെ ബൗദ്ധ ജൈന മതങ്ങളുടെ വ്യത്യസ്ത പാരമ്പര്യങ്ങൾ, ഇന്ത്യയിലേക്ക് വന്ന ഈ പറഞ്ഞ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്ന ഒരു വളരെ സങ്കരമായ, പ്രത്യേകിച്ചും ബുദ്ധമതത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ശിഥിലീകരണം ആരംഭിക്കുന്ന ബി സി രണ്ടാം നൂറ്റാണ്ടോടെ ബുദ്ധമതം പതിയെ പതിയെ ദുർബലപ്പെടാൻ തുടങ്ങുന്നുണ്ട്. അതിനു ശേഷം എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ വൈദിക മതത്തിൻ്റെ പുനഃസ്ഥാപനം നടക്കുന്നത് വരെയുള്ള നാലഞ്ച് നൂറ്റാണ്ട് കാലത്തിനിടയിൽ എത്രയോ വ്യത്യസ്തങ്ങളായ പാരമ്പര്യങ്ങൾ, വൈദികേതരമായ പാരമ്പര്യങ്ങൾ ഇന്ത്യൻ സംസ്കൃതിയിൽ കൂടിക്കലർന്നു. അതെല്ലാം ചേർന്നാണ് ഇന്ത്യ ഉണ്ടായത്. അതിനെ ഒന്നും നമുക്ക് ഹിന്ദു എന്ന് വിളി ബാക്ടീരിയൻ ഗ്രീസുകാരുമുണ്ട്. ഞാനിപ്പോൾ ഒരു കൗതുകമുള്ള ഉദാഹരണം പറയാം. നമ്മുടെ ജ്യോതിഷം, നമ്മുടെ ജ്യോതിഷത്തിൽ, ഇന്ത്യൻ ജ്യോതിഷത്തിൽ, ജ്യോതിശാസ്ത്രത്തിൽ പ്രവചനഭാഗം വളരെ ദുർബലായിരുന്നു. ഫലഭാഗം ഒട്ടും ഉണ്ടായിരുന്നില്ല. ഗണിതഭാഗമാണ് പ്രബലമായിരുന്നത്. ഇപ്പം ആര്യഭടീയം നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആര്യഭടീയത്തിൽ ഭാവി പ്രവചിക്കുന്നൊന്നുമില്ല, മറിച്ച് ഗോളങ്ങളുടെ ചലനങ്ങൾ നോക്കി സൂര്യൻ എപ്പോൾ ഉദിക്കും, എപ്പോൾ അസ്തമിക്കും, ഋതുക്കൾ എപ്പോൾ മാറി വരും തുടങ്ങിയ ഗണിതപരമായ ആലോചനയുടെ വിഷയമായിട്ടാണ് ജ്യോതിശാസ്ത്രം നിലനിന്നത്. ഈ ജ്യോതിശാസ്ത്രത്തെ ജ്യോതിഷമാക്കി മാറ്റുന്നതിൽ, പ്രവചന രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ ഇടപെടൽ നടത്തിയത്, അതിൻ്റെ അടിസ്ഥാനമായി തീർന്നത് അലക്സാണ്ടർക്ക് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ഗ്രീക്ക് ജ്യോതിഷാണ്. ഹോരാശാസ്ത്രം എന്ന ഗ്രന്ഥത്തിലെ ഹോര എന്ന പദം കാലം, മണിക്കൂർ എന്ന അർത്ഥത്തെ കുറിക്കുന്ന അവർ എന്നുള്ള ഇംഗ്ലീഷ് പദത്തിൻ്റെ അടിസ്ഥാന മൂലപദത്തിൻ്റെ തദ്ഭവമായിട്ട് വന്നതാണ്. അതാണ് ഹോരാശാസ്ത്രമായത്. ഇന്ന് ഇന്ത്യൻ ട്രഡീഷനായിട്ട് നിങ്ങൾ ജ്യോതിഷത്തെ കാണുന്നു. ജ്യോതിശാസ്ത്രം, അസ്ട്രോണമി എന്ന് പറയുന്നത് എവിടെയോ പോയിരിക്കുന്നു, അസ്ട്രോളജി അതിനെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വിഴുങ്ങൽ സംഭവിച്ചത് വാസ്തവത്തിൽ വൈദേശികമായ ബന്ധങ്ങൾ കൊണ്ടാണ്, തദ്ദേശീയമായിട്ടല്ല. ഗ്രീക്ക് ജ്യോതിഷം ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തെ വിഴുങ്ങിയതാണത്. പ്രവചനഭാഗം ഫല ഗണിതഭാഗത്തെ വിഴുങ്ങുന്നത്. ഇങ്ങനെ എത്രയോ കലർപ്പുകൾ. അതുകൊണ്ട് ഇന്ത്യൻ ജ്യോതിഷം എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് വാസ്തവത്തിൽ അതിൻ്റെ ഉൽപ്പത്തി സ്ഥാനം ആര്യഭടനെ പോലെയുള്ള ആളുകളോ നമ്മുടെ തദ്ദേശീയ ജ്യോതിശാസ്ത്ര പാരമ്പര്യമോ അല്ല, അത് ഗ്രീക്ക് ഇൻവേഷൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇങ്ങനെ ആധിപത്യത്തിൻ്റെ എത്രയോ തലങ്ങൾ, ഞാനിത് ശരിയോ തെറ്റോ എന്ന് പറയല്ല, മറിച്ച് ഇങ്ങനെ കൂടിക്കലർന്ന് കൂടിക്കലർന്ന് കൂടിക്കലർന്നാണ് നമ്മുടെ വിജ്ഞാന രൂപങ്ങൾ, ജീവിതക്രമങ്ങളൊക്കെ ഉണ്ടായത്. അതിനെ മുഴുവൻ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരൊറ്റ യുക്തിയിലേക്ക് സംഗ്രഹിക്കുക തീർത്തും അസാധ്യമായ കാര്യമാണ്. പക്ഷേ ജെയിംസ് മിൽ അങ്ങനെ ചെയ്തു എന്ന് മാത്രമല്ല, പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള ഏകമാനമായ മതാത്മകമായ ഒരു ഭൂതകാലത്തെ ഇന്ത്യക്ക് മുകളിൽ അത് ആരോപിച്ചു. ഇപ്പോഴും ഇത് നിൽക്കുന്നു. നോക്കൂ, ഇപ്പോഴും നമ്മൾ ഇന്ത്യൻ ഭൂതകാലത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രാചീന ഭാരതം ഹൈന്ദവമാണ് എന്ന് പറഞ്ഞാൽ പൊതുബോധത്തിൽ ഒരലോസരവും ഉണ്ടാവില്ല. നോക്കൂ, പ്രാചീന ഭാരതം ഹൈന്ദവമാണ്. അപ്പം ഇന്ത്യയെക്കുറിച്ച് നിങ്ങൾക്ക് ഉപനിഷത്തുകളുടെ നാട് എന്ന് പറഞ്ഞാൽ തർക്കമൊന്നും തോന്നില്ല. ഉപനിഷത്ത് ഇന്ത്യയിലെ എത്ര മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ.
ഉപനിഷത്തുകൾ ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതത്തിൽ ഇടപെട്ടതിൻ്റെ ആയിരം മടങ്ങ് ശക്തിയിൽ ബുദ്ധമതം ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ പള്ളിക്കൂടം എന്ന വാക്ക് മുതൽ ശബരിമല ധർമ്മശാസ്താവിന് ശരണം വിളിക്കുന്നത് മുതൽ നമ്മുടെ ജീവിത പ്രയോഗങ്ങളുടെ എത്രയോ സന്ദർഭങ്ങളിൽ ബുദ്ധനെ കാണാം. നാരായണഗുരുവിൻ്റെ അനുകമ്പയിൽ വരെ ബുദ്ധനുണ്ട്. പക്ഷേ ഇന്ത്യയെ നമ്മൾ ബുദ്ധൻ്റെ നാട് എന്ന് വിളിക്കാൻ താരതമ്യേന മുതിരാറില്ല. എന്താണ് ഇന്ത്യൻ പാരമ്പര്യം? ഔപനിഷദികം, കനപ്പെട്ട വാക്കാണ്. അങ്ങനെയുള്ള പ്ര ഞാൻ പറഞ്ഞത് ഇത് അടിസ്ഥാനപരമായൊരു പ്രശ്നമാണ്. കാരണം നമ്മുടെ ഭൂതകാലത്തിൻ്റെ വ്യാമിശ്ര സ്വഭാവത്തെ, അതിലെ കലർപ്പുകളെ, അതിലെ കൊടുക്കൽ വാങ്ങലുകളെ തമസ്കരിച്ച് അതിനു മുകളിൽ ഏകമാനത്തിലുള്ള ഒരു മതാത്മക സത്തയെ അധ്യാരോപിക്കുന്ന, അടിച്ചേൽപ്പിക്കുന്ന ഒരു യുക്തി വിചാരം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കൊളോണിയൽ ചരിത്ര വിചാരം മുതൽ ആരംഭിക്കുന്നുണ്ട്. അത് കോളനി ചരിത്രകാരന്മാരിൽ മാത്രം അവസാനിച്ചില്ല, അത് പിന്നീട് പല രൂപത്തിൽ തുടർന്നു. അതിലേക്ക് ഞാൻ വരാം.